നമസ്കാരം.
നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരം തന്നെയാണ് കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധിയും കുടുംബവും. അതിനെ ചർച്ചയായത് തന്നെ ഇപ്പോൾ ഒരുപാട് ഫോട്ടോഷൂട്ടാണെങ്കിലും വീഡിയോസ് ആണെങ്കിലും ഒക്കെ രേണുവിന്റെ പേര് ഉയർന്നു വന്നു, ഒരുപാട് വിമർശനങ്ങൾക്ക് കാരണമായി. എങ്കിൽ പോലും അത് കുറച്ചൊന്ന് തണുത്ത് നിന്ന സമയത്താണ് വീണ്ടും രാഹുലിന്റെ, അതായത് നമ്മുടെ സുധിയുടെ മകനായ കിച്ചുവിന്റെ വീഡിയോ പുറത്തു വന്നത്. അതോടുകൂടി വലിയ വിമർശനങ്ങൾക്ക് തന്നെയാണ് കാരണമായത്. ആ വീഡിയോ വന്നതിന് ശേഷം ഇപ്പോഴത്തെ sudhilayam വീടിന്റെ അവസ്ഥയും അതിനെക്കുറിച്ചുള്ള ഒരുപാട് ചർച്ചകളും വന്നു. എന്നാൽ ആ ഒരു വീഡിയോ എന്തുകൊണ്ടും നല്ലതായി എന്നും പറയാൻ പറ്റും. അത് തെറ്റായി എന്നും നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റത്തില്ല. കാരണം sudhi ആ വീടിന്റെ അവസ്ഥ, വൃത്തിയില്ലായ്മ, അല്ലെങ്കിൽ സുധിയുടെ ആ ഒരു കിട്ടിയ സമ്മാനങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു രീതിയാണ് രേണുവിനെതിരെ വിമർശിക്കാൻ കാരണമായത്. പക്ഷേ ആ ഒരു വീഡിയോ പുറത്തു വന്നതിന് ശേഷമാണ് എങ്ങനെയാണ് രേണു ആ ഒരു ആ ഒരു രേണുവിന്റെ കഷ്ടപ്പാട് എന്താണ്, അല്ലെങ്കിൽ ആ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് ചർച്ചകൾ വന്നത്. അതിനുശേഷം ഫിറോസ് ഈ ഒരു വീട് വെച്ച് നൽകിയ KHDCയുടെ ആളായ ഫിറോസും പിന്നെ ബിഷപ്പിന്റെ ഒരുപാട് വെളിപ്പെടുത്തലും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകൾക്ക് കാരണവുമായതാണ്. അങ്ങനെ ഞങ്ങൾ ഇന്നലെ കുറേ കാര്യങ്ങൾ ഇപ്പോൾ രേണുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും പിന്നെ അതിനുശേഷം രേണുവിനെ ഇങ്ങനെ വിമർശിക്കാൻ കാരണം എന്താണ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇന്നലെ ചർച്ച ചെയ്തതുമാണ്. അങ്ങനെ ചർച്ച ചെയ്തപ്പോ ഒരുപാട് കമന്റ്സ് നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വരികയുണ്ടായി.
വീഡിയോയ്ക്ക് വരികയുണ്ടായി.
പക്ഷെ അതില് ചില ചില കമന്റ്സ് നമുക്ക് കാണുമ്പോൾ തന്നെ ആ ഒരു കമന്റ്സിന് മറുപടി കൊടുക്കണം, അല്ലെങ്കിൽ
അതെ, നമ്മൾ പറ്റുന്ന ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ തുടക്കത്തിലുള്ള കുറച്ച് കമന്റ്സ് കുറച്ച് സെലക്ട് ചെയ്തിട്ട് കുറച്ച് കമന്റ്സ് എടുത്തിട്ടുണ്ട്. അതിന് മറുപടി നൽകാം. കാരണം മറുപടി നൽകണം എന്ന് തോന്നി. ഒരുപാട് എല്ലാത്തിനും മറുപടി നൽകണമെന്നുണ്ട്, പക്ഷെ നമുക്ക് അത്രയും സമയം പറ്റില്ല. അപ്പോൾ
സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് കുറച്ച് മറുപടി നൽകുന്നതും. പിന്നെ ഇന്ന് ചില കുറച്ച് കാര്യങ്ങളും കൂടി വെളിപ്പെടുത്തലുകളുണ്ട്. അപ്പൊ നമുക്ക് അതിനു മുന്നേ തന്നെ ഈ ഒരു കമന്റ്സിന് മറുപടി നൽകിയതിന് ശേഷം എന്താണെന്ന് നമുക്ക് നോക്കാം.
വിഷയത്തിലേക്ക് പോവാം.
അതെ, നമ്മൾ
അപ്പോൾ ആദ്യത്തെ കമന്റ് എന്ന് പറയുന്നത്, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ നിങ്ങൾ ഈ വീഡിയോ ചെയ്തതിനാൽ എന്നാണ് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്.
അത് മാത്രമല്ല, ധർമ്മം കൊടുത്തു കഴിഞ്ഞിട്ട് അവരെ പട്ടിയെ വിട്ട് കടിപ്പിച്ചതുപോലെ ആയിപ്പോയി. മാത്രമല്ല, ഫിറോസ് എന്ന വ്യക്തിയും ബിഷപ്പ് എന്ന വ്യക്തിയും, ബിഷപ്പിനെ എനിക്ക് ബഹുമാനത്തോടു കൂടി പറയാൻ തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവൃത്തി തന്നെയാണ്. ഞാനൊരു കത്തോലിക്ക ആയതുകൊണ്ട് തന്നെ ആ ഒരു കാരണവശാലും ബിഷപ്പ് എങ്ങനെ സംസാരിക്കാൻ പാടില്ലയോ അങ്ങനെയാണ് ഇപ്പോൾ ബിഷപ്പ് സംസാരിക്കുന്നത്. ദൈവനാമത്തിൽ ചെയ്യുന്നത് ഇടം കൈ ചെയ്യുന്നത് വലം കൈ അറിയരുത് എന്നൊരു പ്രമാണമുണ്ട്.
ഇടം കൈ ചെയ്യുന്നത് വലം കൈ അറിയരുത്.
പക്ഷേ ബിഷപ്പ് അതിന്റെ യാതൊരു കാര്യങ്ങളും പാലിക്കാതെ സോഷ്യൽ മീഡിയയിൽ വന്ന് വാരി വിതറുന്നുണ്ട്. ഫിറോസിനെ കഴിഞ്ഞ് ഞാനൊരു കുറ്റക്കാരനായി പ്രഖ്യാപിക്കുന്നത് ആ പദത്തിന്റെ സ്ഥലം കൊടുത്ത ബിഷപ്പിനെയാണ്. എന്തുദ്ദേശത്തോടു കൂടിയാണ് കൊടുത്തത് എന്ന് എനിക്ക് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്.
എങ്കിലും നല്ല മനോഭാവത്തോടു കൂടി കൊടുത്തിരുന്നുവെങ്കിൽ ഒരിക്കലും അയാൾ ഇങ്ങനെ വന്നിരുന്ന് പറയത്തില്ല. എൻ്റെ അഭിപ്രായം ഞാൻ ആണെങ്കിലും ചെയ്യുന്നത് വലിച്ചെറിഞ്ഞിട്ട് കടത്തിണ്ണയിലായാലും പോയി സമാധാനമായിട്ട് കിടക്കാൻ നോക്കും. കഷ്ടമാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ അവരെ ദ്രോഹിക്കുന്നത്. അവരും ഒരു മനുഷ്യരാണ്, അവർക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ അർഹതയുള്ളവരാണ്. സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിക്കരുത്. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. നമ്മുടെ കേരള ജനതയുടെ അപേക്ഷയെ, കേരള ജനതയോടുള്ള അപേക്ഷ മാത്രമാണെന്നാണ് ആദ്യത്തെ ഒരു കമന്റ്. അപ്പൊ ഈ ഒരു
ആ ഒരു കമന്റ് കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം. നമ്മളും രേണുവിന് അനുകൂലമായിട്ട് തന്നെയാണ് പറയുന്നത്. ചില കാര്യങ്ങൾ രേണുവിൻ്റെ ചില പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ നമുക്ക് നെഗറ്റീവായിട്ട് തോന്നുമെങ്കിലും സത്യം പറഞ്ഞാൽ ഇത്രയും കടന്ന് ആക്രമിക്കേണ്ട ഒരു വ്യക്തിയെ, ഒരു സമൂഹത്തിൽ ഒരു പൗരയാണ്, അത്രയും അവർക്ക് ഇഷ്ടമുള്ളത് പോലെ ജീവിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. അവരുടെ പാസ്റ്റ് എങ്ങനെയാണെങ്കിലും അവർക്ക് ജീവിക്കാനുള്ള അവകാശം ഉണ്ടായിട്ടും സോഷ്യൽ മീഡിയയും മറ്റ് അസൂയയുടെയും കുശുമ്പിൻ്റെയും പേരിൽ വലിച്ചു കീറി ഒട്ടിക്കുക എന്നൊക്കെ പറയുമ്പോഴുള്ള ഒരു യഥാർത്ഥ ഒരു മനുഷ്യൻ അത്രയും അവസ്ഥയിൽ ഇപ്പം ദ്രോഹിക്കപ്പെടുന്ന ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അതിപ്പോൾ രേണു സുധിയാണ്. അത് അത്രയും കണ്ടിട്ടാണ്. ഇപ്പം renu sudhi ചെയ്യുന്നതെല്ലാം ശരി എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഒരു മനുഷ്യനെ കടന്നാക്രമിക്കുന്നതിന് ഒരു പരിധി ഉണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാരണം renu sudhi ഇപ്പം അത്രയും അനുഭവിക്കുന്നുണ്ട്. ആ വീടിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞിട്ട് പോലും ഇപ്പോൾ ബിഷപ്പാണെങ്കിലും ഫിറോസ് ആണെങ്കിലും അവർക്കെതിരെയാണ് വരുന്നത്. അവർക്ക് നല്ലതാണ് അവർ ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്നിട്ട് അത് ഞങ്ങളത് ചെയ്തു, അതുകൊണ്ട് തന്നെ അങ്ങനെ നിങ്ങൾ മിണ്ടാൻ പാടില്ല എന്നുള്ള തരത്തിൽ ഒരിക്കലും വ്യാഖ്യാനിക്കപ്പെടാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലായിരുന്നു.
അതാണ് ഈ ഒരു കമന്റിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഈ നമ്മളൊരു സാധനം കൊടുത്തതിന് ശേഷം അവരെ പട്ടിയെ വിട്ട് കടിപ്പിക്കുന്ന പോലെ ഒരു ആയിപ്പോയി എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, സുധിയുടെ മക്കൾക്ക് വീട് വെച്ച് കൊടുത്തു, എല്ലാം ഓക്കെയാണ്. പക്ഷേ അവർക്ക് ചെയ്തു കൊടുത്തതിന് ശേഷം എപ്പോ നോക്കിയാലും അവരങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, വീട് വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞ് നമ്മുടെ സന്തോഷത്തിന് അല്ലെങ്കിൽ നമുക്കൊരു സ്വാതന്ത്ര്യമില്ലേ, ആ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി നമുക്ക് ജീവിച്ചൂടെ? അതിലും കടന്നാക്രമിച്ച് അവരെ വല്ലാതെ അങ്ങ് ഒരു ഭയങ്കരമായിട്ട് അവർക്ക് ഒരിക്കലും ജീവിക്കാൻ അർഹതയില്ല, അങ്ങനെ ഒരു രീതിയിലാണ് ഓരോരുത്തരുടെയും സംസാരം എന്ന് പറയുമ്പോൾ.
അങ്ങ് അപമാനിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അപ്പൊ അടുത്ത രണ്ടാമതായിട്ടുള്ളൊരു കമന്റ്, ഞാനും യോജിക്കുന്നു, അത് ഈ കാര്യത്തിനോട് യോജിക്കുന്നു, നമ്മുടെ വീഡിയോയോട് യോജിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ സത്യങ്ങളെല്ലാം പുറത്തു വരണം. വേറെ ആരെങ്കിലും ആയിരുന്നു രേണുവിന്റെ സ്ഥാനത്തെങ്കിൽ എപ്പോഴേ ആത്മഹത്യ ചെയ്തേനെ. രേണുവിന്റെയും കുടുംബത്തിന്റെയും കൂടെ ദൈവമുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും ചിലരെങ്കിലും അതിനെ ന്യായീകരിക്കുന്നുണ്ട്. പല പ്രേക്ഷകരും ഫുള്ള് എല്ലാ പ്രേക്ഷകരും നെഗറ്റീവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഓരോ യൂട്യൂബേഴ്സിന്റെ വീഡിയോ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും, അവർക്കും കുടുംബം ഇല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോവും. എന്തിനാണ് ഒരു കുടുംബത്തിലെ ചികഞ്ഞ് ഇപ്പോൾ ഈ ഓരോ ഒരു മൈക്ക് എടുത്തിട്ട് ഇപ്പം മരിച്ചു കിടക്കുന്ന ഒരാളുടെ വീട്ടിൽ ചെന്നിട്ട് അവിടെ പോയിട്ട് ആ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആളെ പോയിട്ട് അവരെ മറ്റേ കൊങ്ങയ്ക്ക് പിടിച്ചിട്ട് ഓരോന്ന് പറയിപ്പിക്കുന്ന ആ ഒരു അവസ്ഥയില്ലേ? അങ്ങനെ രേണുവിൻ്റെ ആ സുധി മരിച്ച സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. രേണുവിനെ കൊണ്ട് പറഞ്ഞ് പറഞ്ഞ് പൈസ ഉണ്ടാക്കിയ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്.
അപ്പോൾ അതുപോലെ എന്താ പറയുക, അവരുടെ പാസ്റ്റിനെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു അവസ്ഥയിലെത്തി കാര്യങ്ങൾ. അവരുടെ പാസ്റ്റൊക്കെ അത് അവരുടേതായിട്ടുള്ള എല്ലാവർക്കും ഒരു വ്യക്തി ജീവിതം, സ്വകാര്യ ജീവിതം. എന്നിട്ട് അത് പരാതി പറയാൻ പോയ പോലീസുകാരും പോലും തിരിഞ്ഞു നോക്കിയില്ല, വളരെ നീചമായി പെരുമാറി എന്നുള്ളൊരു അവസ്ഥയിൽ വരെ പോയി. അപ്പോൾ അതെ, അപ്പോൾ ദൈവമുണ്ട്, പറയുന്നത് പോലെ തന്നെ ദൈവം ഉണ്ടെന്ന് തന്നെ പറഞ്ഞു.
പറയാം, പക്ഷെ ഒരുപാട് ഇങ്ങനെ കടന്നാക്രമിക്കുമ്പോ. അടുത്ത കമന്റ് എന്ന് പറയുമ്പോ, സുധിച്ചേട്ടൻ മരിക്കുന്നവരെ സുധിച്ചേട്ടന്റെ വീട്ടുകാർ കിച്ചുവിനെയോ ഋതുവിനെയോ അന്വേഷിച്ചിട്ടുണ്ടോ? അറിയാത്തത് കൊണ്ട് ചോദിച്ചതാ എന്നാണ് ഒരാളുടെ കമന്റ്. പക്ഷെ ഈ ഒരു കമന്റ് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സുധി ഉണ്ടായിരുന്ന
അല്ല, ഇവര് ഇത് ചോദിച്ച ആൾക്കാര് മറ്റേ സുധീന്റെ രേണുവിന്റെയും ജീവിതത്തിൽ വർഷങ്ങളായിട്ട് കൂടെ ഉള്ളവരാണോ എന്നാണ് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്. നിങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ രേണു ഇപ്പോൾ വൈറലായത് സുധിയുടെ മരണശേഷം ഒരു ജീവിക്കാനുള്ള മാർഗം തേടി വന്നപ്പോഴും ഇത്രയും പേര് നെഗറ്റീവ് കമന്റ് ഇട്ടപ്പോൾ ഞാനും നെഗറ്റീവ് കമന്റ് ഇടാന്ന് പറഞ്ഞ് നിങ്ങളും പോയപ്പോഴാണല്ലോ നിങ്ങൾ രേണുവിനെ ആദ്യമായിട്ട് കാണുന്നത്. നേരത്തെ സ്റ്റാർ മാജിക്കിലൊക്കെ രേണു വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സുധിയുടെ ബാക്കിൽ നിൽക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് നമ്മൾ രേണുവിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ സുധിയുടെ മരണത്തിന് ശേഷമാണ് renu sudhi അത് ഒന്ന് എന്താ പറയുക, ആളുകൾ കാണാനും സഹതപിക്കാനും ഒക്കെ ആയിരുന്നു ആദ്യം ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അയ്യോ പാവ, അയ്യോ പാവ. പക്ഷെ വിധവ ഒന്ന് പുറത്ത് വന്ന് ലിപ്സ്റ്റിക് ഇട്ടപ്പോഴേക്ക് കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ചു. അപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇപ്പോൾ ഈ രേണുവിനെ മുന്നേ നിങ്ങൾക്ക് അറിയാമായിരുന്നു എന്നാണ് എനിക്ക് ചോദിക്കുക, അല്ലെങ്കിൽ ആ കുടുംബത്തെ നിങ്ങൾക്ക് എങ്ങനെയാണ് നേരത്തെ അറിയാമായിരുന്നു എന്നാണ് എനിക്ക് തിരിച്ച് ഈ ചോദ്യത്തോട് പ്രതികരിക്കാനുള്ളത്. അങ്ങനെ ഞാനും അറിയാത്തത് കൊണ്ടാണ് ചോദിച്ചത്. നിങ്ങൾക്ക് അറിയൂ അല്ലേ? അങ്ങനെയല്ലേ നമുക്ക് ഇതിന് തീർച്ചയായിട്ടും ആ ഒരു ഉത്തരം അല്ലാണ്ട് എനിക്ക് തരാനില്ല.
ശരിയാണ്.
നിങ്ങളെ കുടുംബകാര്യം നിങ്ങളെ കാര്യങ്ങളൊക്കെ അല്ലാണ്ട് നിങ്ങൾ ആ കുടുംബത്തെ നോക്കിയിട്ടാണോ ഇത്രയും കാലം ജീവിച്ചത്? അതിനും കൂടി നിങ്ങൾ ഉത്തരം തന്നു കഴിഞ്ഞാൽ ഞാനും തിരിച്ച് അപ്പോൾ അടുത്തൊരു ഉത്തരം തരാം.
അടുത്ത കമന്റ് എന്ന് പറയുമ്പോൾ, വിധവയായാൽ ആരും അറിയാതെ വീടിനുള്ളിൽ ആണുങ്ങളെ വിളിച്ചു വരുത്തുന്ന സ്ത്രീകളുണ്ട്. രേണു അങ്ങനെ ആവണമായിരുന്നു. സത്യം ഇപ്പോൾ രേണു എവിടെ പോകാതെ തെണ്ടി നടന്നാൽ ആളുകൾക്ക് സന്തോഷം. ജോലിക്ക് പോയാൽ രേണു കൊള്ളൂല. നിങ്ങളുടെ ഈ വീഡിയോസ് നല്ലത്, ആളുകൾക്ക് കണ്ണു തുറക്കട്ടെ എന്നാണ് ഒരു കമന്റ്. മാത്രമല്ല, ഇത്രയും രേണുവിന്റെ സാഹചര്യം മനസ്സിലാക്കി സംസാരിക്കാൻ നിങ്ങൾക്ക് തോന്നിയല്ലോ, എ ബിഗ് സല്യൂട്ട്. തിരുമേനി നിലപാടില്ലാത്തയാൾ ഒരു വിധവയോട് ഇങ്ങനെയാണോ തിരുമേനി സംസാരിക്കേണ്ടത്? ഒരു കുരിശ് കയ്യിൽ പിടിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നിലപാടില്ലാത്ത കാര്യങ്ങൾ അറിയുന്നത് ആരുടെ കൂടെ, അതായത് അദ്ദേഹം ആ ഒരു കുരിശ് പിടിച്ച് സംസാരിക്കുന്നത് നിലപാടില്ലാത്ത കാര്യങ്ങളാണെന്നാണ് ഒരു കമന്റിൽ പറയുന്നത്. മാത്രമല്ല, രേണുവിനെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. ഞാൻ രേണുവിന്റെ ആരുമല്ല, പക്ഷേ ഞാനും ആ വീട്ടിൽ പോയി രേണുവിനെയും വീട്ടുകാരെയും വീടും ഒക്കെ ഞാൻ കണ്ടതാണ്. പിന്നെ ബിഷപ്പ് എല്ലാ സത്യങ്ങളും പുറത്തു വരുന്ന സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ് അടുത്ത കമന്റ്.
തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ തന്നെ കാര്യത്തിൽ മറുപടി നൽകിയതാണ്. ബിഷപ്പ് അതുപോലെ തന്നെ ഫിറോസ്, ഇവർ രണ്ടുപേരും സഹായം നൽകിയവരാണ്. പക്ഷെ അതിപ്പോൾ വളരെ വലിയൊരു നെഗറ്റീവ് ഒരു ഇതിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനെന്തായാലും തീർച്ചയായിട്ടും ദൈവം ഒരു ദിവസം സത്യങ്ങൾ പുറത്ത് വിടട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. പക്ഷെ ഒരിക്കലും ഈ ഒരു സംഭവം ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവാതിരിക്കില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇത് നീണ്ടുകൊണ്ടേ പോകും. അടുത്ത ദിവസം ഇനിയിപ്പോൾ മൂന്നാം ഭർത്താവിനെയോ അല്ലെങ്കിൽ നാലാം ഭർത്താവിനെയോ ഇനി കൊണ്ടുവരുമോ എന്ന് അറിയില്ല കേട്ടോ.
പുതിയ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ
ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നത്.
അടുത്ത കമന്റ് ഉണ്ട്.
അതുമാത്രമല്ല, വേറൊരു കമന്റ് എന്ന് പറയുമ്പോൾ ഈ ബിഷപ്പ് അപ്പം കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ആളാണെന്ന് തോന്നുന്നു. ഒരു സമയം രേണുവിനെ സപ്പോർട്ട് ചെയ്തു സംസാരിക്കും, പിന്നെ വേറൊരു ടൈം അവരെ ഇഷ്ടമല്ലാത്ത രീതിയിൽ സംസാരിക്കും. അച്ഛനോട് ആരെന്ത് പറയുന്നു അവരുടെ സൈഡ് അപ്പൊ തന്നെ ഈ ബിഷപ്പ് സംസാരിക്കും. അതായത് ശരിയാണ്, ആ ഒരു കുറച്ച് സമയം വരെ രേണുവിനെ ആ സ്ഥലം കൊടുത്ത സമയത്ത് വരെ രേണുവിനെ സപ്പോർട്ട് ചെയ്താണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ രേണുവിനെ വിമർശിച്ചു തുടങ്ങിയ സമയത്ത് രേണുവിനെ വിമർശിക്കുന്ന രീതിയിൽ സംസാരിച്ചു. പിന്നെ ഫിറോസ് വന്നപ്പോൾ ആ ഒരു രീതിയിൽ സംസാരിച്ചു. അതായത് ഓരോ നിമിഷവും നിലപാട് മാറ്റുന്ന രീതിയിലാണ് നമുക്കും തോന്നിയത്. മാത്രമല്ല ഇപ്പം ഈ ഒരു സ്ഥലം കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എത്രത്തോളം ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല. പിന്നെ അടുത്ത കമന്റ് എന്ന് പറയുമ്പോൾ അഭിനയം എല്ലാവരും അഭിനയിക്കുന്നുണ്ട്. ഇത് പൊക്കിള് കാണിച്ചും ഉമ്മ വെച്ചും മുറി ഡ്രസ്സിട്ടും കോമാളിയായി എന്തിനു നടക്കുന്നു? മാന്യമായ രീതിയിൽ അഭിനയിച്ചാൽ ആരും ഒന്നും പറയില്ല. അവൾ അവൾക്ക് റെസ്പെക്ട് കൊടുത്ത് അഭിനയിക്കണമെന്നാണ് മറ്റൊരാളുടെ കമന്റ്. കൂടാതെ തന്നെ കുഞ്ഞിനെ നോക്കാൻ രേണുവിന്റെ അച്ഛനും അമ്മയും മാത്രം പോരെ, ചേച്ചിയും കുടുംബവും എന്തിനാ ഇവിടെ താമസിക്കുന്നത്? മഴ പെയ്യുമ്പോൾ നല്ല ചോർച്ചയുണ്ടെന്ന് തന്നെയാണ് രേണു പറഞ്ഞത്, അല്ലാതെ ഈറൻ എന്നല്ല. പക്ഷേ ഈ കമന്റിന് മറ്റൊരാൾ കൊടുത്ത ഒരു കമന്റും കൂടി ഉണ്ടായിരുന്നു. അതിങ്ങനെയായിരുന്നു: ചേച്ചിയും കുടുംബവും അവിടെ അടുത്ത് ഒരു വാടകയ്ക്കാണ് താമസിക്കുന്നത്. അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അനിയത്തിയും ചേട്ടത്തിയും ആ കുഞ്ഞിനോട് കളിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ എത്തുന്നത്. പിന്നെ അവരുടെ അച്ഛനും അമ്മയും അല്ലേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? നിങ്ങൾക്കും അമ്മയും അച്ഛനും ഇല്ലേ? നിങ്ങളുടെ അമ്മയും അച്ഛനും നിങ്ങളുടെ കൂടെ വരില്ലേ എന്നൊക്കെ ചോദിച്ചു.
അപ്പോൾ സത്യം പറഞ്ഞാൽ ആരാധകർ ചോദ്യം അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഉത്തരം അങ്ങോട്ട് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല.
പക്ഷെ അതിൽ കൂടുതലെന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു സംഭവത്തില് രേണുവിന്റെ ആ ഒരു ഫോട്ടോഷൂട്ടിനെ കുറിച്ചാണ് ഒരുപാട് വിമർശനങ്ങൾ വരുന്നത്
ഉമ്മ വെക്കുന്ന കാര്യത്തിനോട് രേണുവിന് എതിർപ്പാണെന്ന് രേണു നേരത്തെ ഒരു പരസ്യമാക്കിയിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. ഉമ്മ വെക്കാൻ താല്പര്യമില്ല, അത് അങ്ങനെ തന്നെയാണ് അവർ ചെയ്യുന്നത്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് മാത്രമല്ല വയറ് കാണിക്കുന്നു. എന്താണ് ഇപ്പോൾ വയറ് കാണിച്ചാലുള്ളൊരു പ്രശ്നം? ഇവിടെ വയറ് കാണിച്ചില്ലെങ്കിൽ പീഡനമൊന്നും നടക്കുന്നില്ലേ? അല്ല, മറ്റേ വയറ് കാണിച്ചാൽ മാത്രമേ ഇവിടെ പീഡനവും പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുള്ളൂ ആണോ?
ശരിയാണ്.
അങ്ങനെയൊക്കെ ഉണ്ടോ? അല്ല, നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? നിങ്ങൾ ആദ്യം ഒന്ന് എടുത്തിട്ട് ഏതാ വർഷം എന്ന് കലണ്ടറൊക്കെ എടുത്ത് നോക്കുക, ഏതാ വർഷം, എങ്ങനെയാണ് കാലത്തിന്റെ പോക്ക് എന്നൊക്കെ ഒന്ന് ചിന്തിച്ചാൽ വലിയ ഉപകാരമായിരിക്കും. കാരണം അങ്ങനെ ഒന്നും ചിന്തിക്കാതിരിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ് ഇതൊക്കെ. അത് നിങ്ങളൊന്ന് അല്ല, ഇവര് മറ്റേ ഷക്കീലേന്റെ പടമുണ്ടായിട്ട് പണ്ട് അവിടെ പോയിരുന്ന് കണ്ടവരല്ലേ ഇവരൊക്കെ.
അല്ല, ഈ രേണു വയർ കാണിക്കുന്നു അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരുപാട് കമന്റ് വരുന്നില്ലേ? ഈ സാധാരണ എല്ലാ ഇപ്പൊ പല നടിമാരും പല വീഡിയോസിലും അല്ലെങ്കിൽ പല സിനിമയിലും വയറ് കാണിക്കുന്നു, അതൊരു കുഴപ്പമില്ല. അല്ലെങ്കിൽ വേറെ ഫോട്ടോ
അല്ല, ആ സിനിമ പോയിരുന്നവർക്ക് കാണാനും പ്രശ്നമില്ല.
പ്രശ്നമില്ല.
ഇല്ല.
പക്ഷെ renu sudhi വയറ് കാണിച്ചുള്ള ഫോട്ടോസ് ഇട്ട് കഴിഞ്ഞാലാണ് പ്രശ്നം. അത് അവരുടെ ഒരു വ്യക്തിപരമായ കാര്യമാണ്.
എന്തിനാണ് അവരെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ വയറ് കാണിച്ചു, അവർ ഉമ്മ വെച്ചു, നിങ്ങളത് നോക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിൽ വേറെ കാര്യങ്ങളൊന്നും ഇല്ലേ നോക്കാൻ വേണ്ടിയിട്ട്? അല്ലെങ്കിൽ ഒരുപാട് പണവും ഇതൊക്കെ ആയിട്ട് വീട്ടിലിരുന്ന് ഇങ്ങനെ സൂയിക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ? പക്ഷെ നമ്മളങ്ങനെ നമ്മളൊക്കെ അധ്വാനിച്ചിട്ട് വേറെ ആൾക്കാരെ ജീവിതത്തിലേക്ക് എത്തി നോക്കാൻ സമയമില്ലാത്ത ആൾക്കാരാണ്. നമ്മളെ ജോലിയാണ് നമ്മൾ നോക്കുന്നത്.
ശരിയാണ്.
അതിനപ്പുറം വേറൊരാളെ മറ്റേ വലിച്ചു കീറാൻ വേണ്ടിയിട്ട് കമൻറ്റ് ബോക്സിലേക്ക് പോകുന്ന ആ ഒരു പരിപാടി നമുക്കില്ല. അതുകൊണ്ടാണ് ചോദിച്ചത് നിങ്ങൾ ആദ്യമായിട്ടാണോ വയറ് കാണുന്നത് എന്നുള്ള ഒരു.
പിന്നെ അടുത്ത കമന്റ് എന്ന് പറയുമ്പോൾ, ഇവിടെ വെള്ളസാരി ഉടുക്കാൻ ആരും പറഞ്ഞിട്ടില്ല, അവളുടെ നാക്ക് ശരിയായാൽ ഒരു കുഴപ്പവും ആർക്കുമില്ല, അഹങ്കാരിയാണ് പെണ്ണ്, റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോ ഇങ്ങനെ സംസാരിക്കുന്നത്. സുധിയുടെ 5 വയസ്സുള്ള സ്കൂളിൽ പോകുന്ന കൊച്ചിനെ നോക്കാൻ ഇത്രയും പേരോ, എന്നിട്ടും ആ വീടൊന്ന് അടിച്ചു വാരിയിടാൻ പോലും തോന്നിയില്ലല്ലോ എന്നാണ് ഒരാളുടെ കമന്റ്. എന്താ ഇതിനൊക്കെ പറയാ?
സത്യം പറഞ്ഞാൽ ചിരിക്കാൻ ഒന്ന് കമന്റ് ഒന്ന് കാണിക്കുമോ? അതൊരു മറുപടി റീച്ച് കിട്ടാൻ.
അല്ല അല്ല, ഇത് അഹങ്കാരി എന്നുവെച്ചാ വെള്ളസാരി ഉടുക്കാൻ വേണ്ടിയിട്ട്, വെള്ളസാരി.
അഹങ്കാരി, അഹങ്കാരി, ഓക്കെ. അത് എപ്പോഴാണ് ഒരു അല്ല ആ ഉടുക്കാൻ ആരും പറഞ്ഞിട്ടില്ല, ഓക്കെ. അല്ല, ഇപ്പം നിങ്ങൾ പറഞ്ഞാലും ഉടുക്കാൻ താല്പര്യമില്ല, അതാണ് ഇപ്പോൾ രേണു കാണിച്ചത്. അതുപോലെ തന്നെ അഹങ്കാരി, ഒരു പെൺകുട്ടി തൻ്റെ ഇടത്തോടെ വന്നു കഴിഞ്ഞാൽ അവൾ അഹങ്കാരി. ഇനി മിണ്ടാതിരുന്ന
ഇതിലെ വേറൊരു ഒരാൾ തന്നെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ വർഷത്തെ ഏറ്റവും വലിയ ധീര വനിത എന്ന് പറഞ്ഞിട്ട്. കാരണം ഇത്രത്തോളം ഒരാൾ, അത് ഒരാളെ കൂട്ടം.
അല്ല, ഒരാളെ കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നതിന് അപ്പുറമാണ് രേണുസുധിയെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും മുന്നോട്ട് വരിക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അപ്പൊ അതിന് എത്രേ പറയുള്ളൂ, അഹങ്കാരി എന്ന് വിളിക്കുകയാണ് നിങ്ങൾ അഹങ്കാരി എന്ന് വിളിച്ചോളൂ. കാരണം എന്തൊക്കെ ഒരു വിമർശനം ഉണ്ടായിട്ടും കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരാളാണ് renu sudhi. ഇപ്പൊ ഒരുപാട് സിനിമകളിൽ ഒരുപാട് നടിമാർ വന്ന് അഭിനയിക്കുന്നുണ്ട്. അവരൊക്കെ സിനിമ നിങ്ങൾ കാണാനും പോകുന്നുണ്ട്. അതിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് ഇപ്പോൾ renu sudhi ഇപ്പൊ മറ്റേ ആൽബം ആണെങ്കിൽ ഇനി സിനിമയിലേക്കും ചിലപ്പോൾ എത്തിയേക്കാം അല്ലേ?
അതെ,
നാടകവും സിനിമയൊക്കെ എത്തിയേക്കാം. അപ്പൊ നിങ്ങൾ എന്ത് പറയും? ഇപ്പൊ ഒരു സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു ആൽബം ഇതൊക്കെ ആയതുകൊണ്ടാണ് നിങ്ങൾ വിമർശിക്കുന്നത്. ഇപ്പൊ ഷോർട്ട് ഫിലിംസും കാര്യങ്ങളൊക്കെ അതിലൊക്കെ വയറ് കാണിക്കുന്ന കുറെ ഇതൊക്കെ ഉണ്ടല്ലോ.
അല്ല, ഇപ്പൊ കുറച്ചുകൂടി കഴിഞ്ഞ് കുറച്ചുകൂടി ഒന്ന് renu sudhi ഒന്ന് വളർന്ന് ഒരു വലിയ സിനിമയിലൊക്കെ അഭിനയിച്ച് നടിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഒരു കുഴപ്പമില്ല.
അതെ.
അപ്പോഴവർക്ക് അതൊക്കെ ആസ്വദിച്ച് കാണും, വേറെ കുഴപ്പമൊന്നുമില്ല, അത് ഒരു സിനിമയല്ലേ എന്നുള്ള രീതിയിൽ പോകും. പക്ഷെ ഇത്
അല്ല, ഈ സിനിമയൊക്കെ കാണാൻ ഇവർ ഈ കമന്റ് ഇടുന്നവർ തന്നെയാണ് വയറ് എല്ലാ സിനിമ കാണാനും പോകുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, ഇപ്പൊ ദിയ കൃഷ്ണനെ പോലെയൊക്കെയുള്ള യൂട്യൂബേഴ്സ്, അവരൊക്കെ വയറ് കാണിച്ച് നിങ്ങൾക്ക് പ്രശ്നം വരാറില്ലേ? ഓ, അത് പിന്നെ കല്യാണം കഴിഞ്ഞ് വിധവയൊന്നും അല്ലല്ലോ അല്ലേ?
അല്ലല്ലോ, അല്ലാതെ
അപ്പൊ പിന്നെ വിധവയായവർക്ക് വയറ് കാണിക്കാൻ പാടില്ല അല്ലേ? ഓക്കെ.
അങ്ങനെയാണെങ്കിൽ ഓക്കെ. എത്ര എത്ര ഒരുപാട് പേരില്ലേ, എല്ലാ ഓൾമോസ്റ്റ് യൂട്യൂബേഴ്സും അവരുടേതായിട്ടുള്ള ഒരു പ്രൈവസിയിൽ നിന്ന് അവർ അവരുടേതായ ഡ്രസ്സും വയറ് കാണിക്കുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെ എല്ലാം കാണിക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ വ്യൂസ് കണ്ടിട്ടുണ്ടോ? മില്യൺ വ്യൂവേഴ്സാണ്.
നല്ല വ്യൂസ്. ആ,
അതൊക്കെ കാണുന്നത് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ തന്നെ, യൂട്യൂബിൽ നിൽക്കുന്ന നിങ്ങളെപ്പോലുള്ള ആളുകളല്ലേ ഇതൊക്കെ കാണുന്നത്. ആ കാണുന്ന നിങ്ങൾക്ക് രേണുവിൻ്റെ വയറ് കാണുമ്പോൾ മാത്രം ഇത്രയും പൊള്ളുന്നത് എന്തിനാണ് എന്നാണ് ചോദിക്കുന്നത്. ഒരു സ്വാതന്ത്ര്യമില്ലടേ, അല്ലേ? ജനാധിപത്യ രാജ്യമല്ലേ നമ്മുടേത്.
എന്നിട്ട് സ്വാതന്ത്ര്യമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ എന്തെങ്കിലും ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അറിയാം അവർക്ക് സ്വാതന്ത്ര്യമുണ്ട് ഇല്ലെന്ന്.
1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതലേ നമ്മളെല്ലാവരും.
ആ, അത് കഴിഞ്ഞ് അടുത്ത കമന്റ് എന്ന് പറയുമ്പോൾ സൈഡിൽ കൂടി ഫിസർ അടിച്ച് വെള്ളം അകത്ത് വീഴുന്നു എന്ന് പറഞ്ഞതിൽ എന്താണ് തെറ്റ്?
അടുത്ത ഒരു കമന്റ് ഉണ്ട്. ആ
അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കി വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ രേണുവിനോട് പറയുക. അല്ലാതെ എന്തെങ്കിലും കിട്ടിയാൽ പൊതുസമൂഹത്തെ വന്ന് ആ കുട്ടിയെ തരം താഴ്ത്തുകയല്ല ചെയ്യേണ്ടത്.
അതെ, തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. ഇതന്നെയാണ് നമ്മൾ 2 ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ സത്യമാണ്.
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ പരിഹാരം ഇപ്പോൾ ഫിറോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പരിഹാരമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് ഉടനെ തന്നെ പരിഹാരമാവും. പക്ഷേ എങ്കിൽ പോലും renu sudhi ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്, താക്കോല് കൊടുക്കാന്നുള്ളൊരു രീതിയിലാണ് രേണു ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊരു സുധിയുടെ മകന് ചാനലുണ്ടല്ലോ, അവൻ എന്തുകൊണ്ട് വായ തുറക്കാത്തത്? അവൻ അവൻ്റെ ചാനൽ ഇടാലോ, അമ്മ ഇങ്ങനെ പറയരുത്, അവന് മഴയുള്ളപ്പോൾ അവിടെ പോയി ഒന്ന് നോക്കാലോ, എന്നിട്ട് വിവരം എല്ലാവരോടും പറയാലോ. അപ്പോൾ ആ ചെറുക്കൻ എന്തേലും പ്ലാനോ പിന്നിൽ വേറെ ആരേലും കളിക്കുന്നോ? പിന്നെ സുധി ജീവിച്ചിരുന്നപ്പോൾ ഒറ്റവളും ആരും വന്നിട്ടില്ല, ഇപ്പോൾ എന്തൊക്കെയാ സംഭവിക്കുന്നത് എന്നുള്ള രീതിയുണ്ട്. കിച്ചു പറഞ്ഞല്ലോ അല്ലേ? കിച്ചു പറഞ്ഞു,
കിച്ചു പറഞ്ഞു. കിച്ചു കഴിഞ്ഞ ദിവസം അമ്മയെ ഒരുപാട് കുറ്റം പറഞ്ഞപ്പോൾ, ഇത്രയും ഒരുപാട് വിമർശനം വന്നപ്പോൾ കിച്ചു തന്നെ പറയുന്നുണ്ട്, ഞാൻ വേറെ പ്ലാൻ ചെയ്തല്ല കിച്ചു പറഞ്ഞത്.
രേണു അമ്മ എന്ന് തന്നെയാണ് പറഞ്ഞത്.
അത് മാത്രമല്ല, ഞാൻ വേറെ പ്ലാൻ ചെയ്തൊന്നും പോയതല്ല, സ്വാഭാവികമായിട്ടും തൻ്റെ അനിയനെ കാണാൻ പോയപ്പോഴും എടുത്ത വീഡിയോ എന്നുള്ള രീതിയിൽ തന്നെയാണ്. കിച്ചുവിന് തൻ്റെ അമ്മ ഇപ്പോഴും അമ്മ തന്നെയാണല്ലോ, അതെ ആ ഒരു സ്നേഹം കുറഞ്ഞിട്ടില്ല. പിന്നെ സാധാരണ എല്ലാവരും ഇങ്ങനെ അമ്മയ്ക്കും മകനും സ്നേഹമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോ കുത്തിത്തിരിപ്പുണ്ടാക്കിയത് കൊണ്ട് പിന്നെ സ്വാഭാവികമായിട്ടും കാണുന്നവർക്ക് അങ്ങനെ തോന്നിയെന്നേ ഉള്ളൂ. അല്ലാതെ കിച്ചുവിന് വേറെ പ്രശ്നമൊന്നുമില്ല. കിച്ചു ഇപ്പോഴും തൻ്റെ അമ്മ എന്ന് തന്നെയാണ് രേണുവിനെ കാണുന്നത്.
അതിനെക്കാട്ടി രസകരമായിട്ടുള്ള കമന്റാണ് അടുത്തതായിട്ടുള്ളത്. അവൻ പഠിച്ച കള്ളനാണെന്നാണ് പറയുന്നത്.
ബെസ്റ്റ്.
അതായത്
അതായത് അവൻ പഠിച്ച കള്ളനാണ്, അല്ലെങ്കിൽ ആ വീട് വീഡിയോ പിടിച്ചിട്ട് റീച്ച് ഉണ്ടാക്കുമോ? നട്ടെല്ല് ബലപ്പെട്ടപ്പോ വല്യമ്മയും വല്യപ്പനും അച്ചമ്മയും ഒക്കെ ഉണ്ടായി. സുധിയുടെ ഒരു സ്വഭാവം ഇല്ല ആ ചെറുക്കന്. രേണുവിനെ അവന് വേണ്ട. ആ കുഞ്ഞിനെയും ചാനലിന് റീച്ച് കിട്ടാൻ ആ കൊച്ചിനെ കൊണ്ടുപോയി ഫുഡ് വാങ്ങിക്കൊടുത്തു. എല്ലാം കാലം തെളിയിച്ചോളൂ എന്നാണ് വേറൊരു കമന്റ് വന്നിരിക്കുന്നത്.
രേണുവിന് പിന്നാലെ കിച്ചു ആയല്ലോ എയറിൽ. അപ്പൊ കുട്ടികൾക്കും ജീവിക്കാനുള്ള അവകാശം ഇല്ലേടെ ഇവിടെ?
അതെ,
ഇവിടെ എല്ലാ യൂട്യൂബേഴ്സും പുതിയ കോണ്ടന്റ് അല്ലേ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കിച്ചുവിന്റെ മകൻ അല്ല സുധിയുടെ മകന് എന്തുകൊണ്ട് പറ്റില്ല എന്നാണ് എൻ്റെ ഒരു ചോദ്യം.
അത് സുധിയുടെ മകൻ ചെയ്താലും അത് പ്രശ്നമാണ്.
പ്രശ്നമാണല്ലേ? ഓക്കെ.
അല്ല, അതായത് ആ കുഞ്ഞിന് ഒരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തു, ഫുഡും.
അതെ, അടുത്തൊരു കമന്റ്, ഒത്തിരി വെളുപ്പിക്കല്ലേ, എല്ലാവരും ഈ ലോകത്ത് തന്നെ ജീവിക്കുന്നതാണെന്ന്.
നിന്റെ സംസാരം കേട്ടാ രേണു മാത്രമേ വിധവയായിട്ടുള്ളൂ എന്ന് തോന്നും. ഞാനും വിധവയാണ്. രണ്ട് മക്കളെ പഠിപ്പിച്ചു, ജോലിയായി, വീട് വാങ്ങി, ദാനം കിട്ടിയ വീടെന്താ പറയണ്ട. ഇത്ര അഭിമാനമുള്ളവർ നാക്ക് വായിലിട്ട് മര്യാദയ്ക്ക് പറ്റുന്ന ജോലി നോക്കി മക്കളെ വളർത്താൻ നോക്കണം. അല്ലാതെ ദാനം കിട്ടിയ പശുവിന്റെ വായിൽ പല്ല് തപ്പി പോകരുത്. ഉടായ്പകൾ സോഷ്യൽ മീഡിയ എല്ലാവരും കാണുന്നുണ്ട്. അത് മറക്കാതിരുന്നാൽ നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ രേണുവിന്റെ അവസ്ഥ നിങ്ങൾക്കും വരും. മതി വെളുപ്പിച്ചത് നിർത്തിപ്പൊക്കും.
അയ്യോ, നമുക്ക് ഭീഷണിയായല്ലോ ഇത്.
ആ, കുറെ ഭീഷണി കമന്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മള് ഇത് പൈസ വാങ്ങിച്ചിട്ടേ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, എത്ര രൂപ നിങ്ങൾ വാങ്ങിച്ചു, എത്ര രൂപ രേണു നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി തന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അതെ അതെ. അല്ല, ഇപ്പൊ പറഞ്ഞത് എന്തായിരുന്നു ആ കമന്റ് പറഞ്ഞത്? വെളുപ്പിക്കണ്ടെന്നല്ലേ, ഒത്തിരി വെളുപ്പിക്കണ്ടെന്ന്.
ആ, ഒത്തിരി വെളുപ്പിക്കല.
ഞങ്ങൾ വെളുപ്പിക്കാൻ അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് രേണു അല്ല പൈസ തരുന്നത്, ഞങ്ങൾക്ക് സ്ഥാപനത്തിൽ നിന്നാണ് പൈസ തരുന്നത്.
അതെ,
പിന്നെ മക്കളെ പഠിപ്പിച്ച് ജോലി വാങ്ങിച്ചു, നിങ്ങളും വിധവയാണ്. അല്ല, നിങ്ങൾ, എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ അവരെ റെസ്പെക്റ്റ് ചെയ്യുന്നു, പക്ഷേ ചോദിക്കാനുള്ളത്, എന്നിട്ട് പോലും നിങ്ങൾ ഒരു വിധവയായിട്ട് പോലും എന്തുകൊണ്ട് മറ്റൊരാളെ മനസ്സിലാക്കുന്നില്ല എന്ന് എനിക്ക് ചോദിക്കാൻ തോന്നുന്നു. ഒരാളെ ഇപ്പം നിങ്ങളെ എല്ലാവരും കൂടി കുത്തി ഇങ്ങനെ കുത്തി കുത്തി നിൽക്കുന്ന സമയത്തുള്ള ഒരു പിന്നെ അത് മാത്രമല്ല, ഇപ്പം സെലിബ്രിറ്റിയും കൂടിയാണ് renu sudhi. അതെങ്ങനെയാണെന്ന് വെച്ചാൽ സുധി സെലിബ്രിറ്റിയാണ്, സെലിബ്രിറ്റിൻ്റെ ഭാര്യ സെലിബ്രിറ്റി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സുധി മരിച്ച സമയത്ത് രേണുവിനെ വെച്ച് പൈസ ഉണ്ടാക്കാൻ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചത് തന്നെ. അപ്പം renu sudhi ആ ഒരു ഇതിൽ അത്രയും അന്നം മുട്ടി നിൽക്കുന്ന സമയത്ത് ഈ ഒരു ചാൻസ് കിട്ടിയപ്പോൾ renu sudhi അതിലേക്ക് വന്നു, അത്രമാത്രം. അതിനപ്പുറം അതിലൊരു ഉത്തരം തരാനില്ല,
അത് ഓരോരുത്തരുടെ സാഹചര്യങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ വിധവയാണ്, ഓക്കെ, പക്ഷെ ഓരോരുത്തരുടെ സാഹചര്യങ്ങളാണ് അവരെ
മറ്റൊന്നാണ്. അതുകൊണ്ട് അതിൽ ഉത്തരം പറയാനില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല.
അത് ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ, അവർക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യുന്നു. അപ്പം നിങ്ങൾ ചെയ്യുന്ന ജോലി തന്നെ ചെയ്ത് നിങ്ങൾ ഇതാക്കണം. അങ്ങനെ രേണു അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എന്തിനാണ്? നമ്മൾ പറയുന്നത് പോലെ ഒരാൾ ജീവിക്കുന്നു,
അത് മാത്രമല്ല, ഈ വിധവയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സിനിമ ചെയ്തുകൂടാ, അല്ലെങ്കിൽ ഫോട്ടോ ഇട്ടുകൂടാ, അങ്ങനെയൊന്നും ഇല്ല. നമുക്കിഷ്ടം എന്താണോ അത് ചെയ്യാം. അത് ഇനി മറ്റുള്ളവർ പറയുന്നത് പോലെ നമ്മൾ ചെയ്യാവോ, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരുപാട് നിയമങ്ങളുണ്ടല്ലോ ഇപ്പോൾ.
അങ്ങനെയുള്ള ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. ആ നിയമങ്ങളുടെ ആവശ്യമൊന്നും ഇല്ല എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്.
You are watching.
You are watching. You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos. Subscribe now. Thank you.